പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് Flowers ഇൽ.
ആകാശേ, ഈ കുടുംബത്ത് ശീലമില്ലാത്ത പല കാര്യങ്ങളും ഇപ്പൊ പുതുതായിട്ടിവിടെ നടക്കുന്നുണ്ട്. ഇതൊന്നും കൊച്ചേട്ടൻ എന്ന നിലയിൽ എനിക്കിത് തുടരാൻ സമ്മതിക്കാൻ പറ്റില്ല.
അതിന് ഡെയിലി ദോശയും ഇഡ്ഡലി എങ്ങനെ കഴിക്കാനാടാ? അല്ല, ഞാൻ പണിയെടുത്ത പൈസക്ക് ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കണേ നിനക്കെന്താ?
എടാ, 5-6 പേരുള്ള ഈ വീട്ടിൽ നീ ഒറ്റയ്ക്ക് ഓർഡർ ചെയ്ത് കഴിക്കുന്നത് എങ്ങനെയാണ് ശരിയാവുന്ന? ഒരു മര്യാദ വേണ്ടേ? അതല്ല, ഇന്നലെ ഇവിടെ വന്നില്ലേ നിന്റെ ഫ്രണ്ട് മറ്റേ അവളുടെ കാര്യം.
ഓ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലടാ.
ആ ഇഷ്ടം ഇവിടെ പറ്റത്തില്ല, അതാ ഞാൻ പറഞ്ഞു വന്നത്.
എടാ, ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ എങ്ങനെയാടാ? എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാം. നാളെ മുതൽ നിക്കറിടണ്ടെന്ന് ഞാൻ പറയാം.
നിക്കടാ.
എന്നിട്ട് എടാ, അവള് നിക്കറിട്ടാലിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താ?
ആ
എടാ പട്ടി, ഒരു ചോദ്യം മര്യാദയ്ക്ക് ചോദിക്കാൻ അറിയാൻ പാടില്ലാതെ നിന്നെ കൊണ്ടൊക്കെ എന്തിനോളടാ? എനിക്ക് പോടാ അവിടുന്ന്.
ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. രാവിലെ തൊട്ട് നീലെങ്കിൽ ഇവിടെ നില്ല്, അവിടെ നില്ല്, ഇവിടെ ഇരിക്കുക, കുന്തം തേങ്ങ കൊല പോടാവൂല്ലേ? നീ എന്ത് പോടറക്ക ഒരു ഉണ്ട.
ദേ, സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. നിന്റെ ഫ്രണ്ട് ഋഷഭ, അവൾ ഉപയോഗിക്കണ ഒരു അലോപ്പതി മരുന്ന്. ദേ തെളിവുണ്ട്, തെളിവുണ്ട്. ഈ സാധനം എനിക്ക് ഇവിടെ കിടന്ന് കിട്ടിയിട്ടുണ്ട്. അവളോട് പറഞ്ഞ് മനസ്സിലാക്കിയേക്ക് ഇതൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ള കാര്യം നിനക്കറിയാവുന്നതാണുള്ളത്. ഇനി ഇത് തുടരാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നീയും പുറത്താവും അവളും പുറത്താവും.
ആ, ഞാൻ പുറത്താണ് ആരും അടക്കട്ടെ. ഈ വക സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കയറ്റാൻ പാടില്ല എന്ന് അവളോട് പറഞ്ഞാ പിന്നെ നിനക്ക് ഈ ഭ്രാന്ത് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇത് എവിടെ നിന്നടാ
ആ വല്ല കാക്കെല്ലാം കുത്തി കൊണ്ടുവന്നിട്ടായിരിക്കും. ഓ പോടോ.
കാക്ക? എന്നാ ഞാൻ തെളിയിച്ചാരടാ. പൂട്ടി പൂട്ടി, ഈ വീട്ടിൽ അലോപ്പതിക്കാരിയെ ഞാൻ പൂട്ടി. വാ അമ്മ, അച്ഛാ, അച്ഛാ, വാ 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 ഞാൻ പൂട്ടി, ഇതിൻ്റെ അകത്തിട്ട് പൂട്ടിയിട്ടുണ്ട്. അലോപ്പതി യൂസ് ചെയ്ത ആളില്ലേ, ആളെ ഞാൻ പൂട്ടി, ഈ വീട്ടിലിട്ട് പൂട്ടിയിട്ടുണ്ട്. എടാ നീ എന്താ പറഞ്ഞത്? നീ ഇടയില വെച്ചിട്ടെന്നെ എന്നെ നീ ഇടയിൽ വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോയല്ലടാ. ഞാൻ പൂട്ടിയിട്ടുണ്ടോ അതിൻ്റെ അകത്ത്. ഈ വീട്ടിലുണ്ടല്ലോ, ഈ വീട്ടില് ഒരുത്തനെ ഞാൻ അലോപ്പതി യൂസ് ചെയ്യാനായിട്ട് ഞാൻ വിടൂല. ഒന്നും മിണ്ടാണ്ടിരിക്കാൻ കാര്യം പറയട്ടെ. അതെ, ഈ വീട്ടില് ഹോമിയോ അല്ലാതെ മറ്റൊന്നും ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതാണ് ഞാൻ ഇത്ര നാളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായ? അച്ഛനോട് അച്ഛനെ വിളിക്ക്. നീ എന്താ പറഞ്ഞ? കാക്ക കുത്തി കൊണ്ടിട്ട് തന്നാ ഇന്നകത്തുണ്ടാ, ഞാൻ പൂട്ടിട്ടുണ്ടാ. നീയൊക്കെ കാണടാ, തുറന്ന് കാണടാ. അച്ഛനോടെ അച്ഛനോടെ അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്. എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. വിളിക്ക്, അച്ഛനെ വിളിക്ക്. അതെന്താടി നീ, അതെന്താടി നിന്റെ നിനക്ക് കഴിക്കാനുള്ള ഗുളിക ഗുളിക അല്ലേ? ദേ കിടക്കണേ നിന്റെ ഗുളിക. നീ ഏത് ഗുളികയാണ് തിന്നണം? കഴിക്ക് കഴിക്ക് കേട്ടാ. അച്ഛനോടെ അച്ഛനെ വിളിച്ചിട്ടോ? അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട. അച്ഛനെ വീഡിയോ എടുത്ത് കാണിച്ചാൽ മതി. നിങ്ങക്ക് കാണുന്നുണ്ടെങ്കിൽ വന്ന് നോക്കടാ, നോക്കടാ.
എന്തോന്നിത്? ഈ വീട്ടിൽ എന്നും ഒച്ചപ്പാടും ബഹളമാണോ?
അതേടി, എപ്പോഴൊച്ച പാടും വേള അവിടെ.
First stage of hallucination.
ഇതിന്റെ
അകത്ത് അമ്മയുടെ നായർ ഓർഡർ.
നിന്നെ പേടിച്ചിട്ടാണോ പോലെ ഞാൻ ഇത്ര കാലം ഇതിനകത്തിരുന്ന് കഴിച്ചത്. ജീവൻ നിലനിർത്താനാ പോലെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.